Hello guys, welcome back. അപ്പോൾ നമ്മൾ അപ്ഡേഷന് ശേഷമുള്ള പുതിയൊരു ഫീച്ചർ വന്നാണ് മറ്റേ stadium select ചെയ്യാം നമുക്ക്. അപ്പോൾ നമുക്കതെങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം എക്സ്ട്രാസിൽ പോയിട്ട് അതിൽ ഗെയിം സെറ്റിങ്സിൽ പോവാം. അതിൽ ഡൗൺലോഡ് ഡാറ്റ എന്നുണ്ടാവും. അതിൽ ഡൗൺലോഡ് stadium data അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഒരു 300 MB വേണം അതിന്. നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആയിക്കൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആയിക്കൊണ്ടൊക്കെ ഉണ്ട്. അതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് മാച്ച് എടുത്ത് നോക്കാം. ഹോമിൽ പോയി മാച്ച് എടുത്തു, ഈ ഫുട്ബോൾ ലീഗ് എടുത്തു. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു മാച്ച് ഓപ്പൺ ആക്കുകയാണ്. അങ്ങനെ മാച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്ഷൻ നോക്കാം. ആദ്യം നമുക്കൊരു ഇങ്ങനെ ഇൻ്റർഫേസ് ഒക്കെ കാണിക്കുക. അതിൽ ജനറൽ സെറ്റിങ്സ് എടുത്തിട്ട് stadium എടുക്കുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട stadium ഏതാ വെച്ചാൽ എടുക്കുക. ഞാൻ ഓൾഡ് ട്രാഫോർഡ് എടുക്കണത്. ഡണ്ണ് കൊടുക്കുക. സ്ട്രിപ്പ് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം, ഹോമും ഏവയും. പിന്നെ സീസൺ ഉണ്ട്, സമ്മർ, വിന്റർ. പിന്നെ ബാൾസ് ഉണ്ട്, പല ബാൾസ് ഉണ്ട്. നമ്മളിതിലൊരു ബാള് സെലക്ട് ചെയ്തു. നമ്മളിനി മാച്ചിലേക്ക് കയറുകയാണ്. ഇതാണ് ഇപ്പോൾ പുതിയ സ്റ്റേഡിയത്തിൻ്റെ old Trafford.
El Milan tiene hoy una oportunidad única de lograr el ascenso a la próxima categoría. Un logro increíble teniendo en cuenta que quedan tantos partidos por delante.
പിന്നെ ഇറ്റലിൻ്റെ stadium.
Pero no lo van a tener para nada fácil, porque el único resultado que les sirve es el triunfo. Sí o sí, tienen que ganarle a un equipo que llega con sus propias ambiciones y que hará todo lo posible para amargarles la fiesta. Pónganse cómodos, amigos. El partido ya se está jugando. Milan frente a Barcelona. Está claro que hoy no puede perder si quiere evitar el descenso.
Valverde lo para de manera ilícita. Hay tiro libre. Ahí lo tienen al héroe, al goleador, al genio eterno, al mismísimo. Se saca el remate. ¡Golazo, golazo, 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 golazo!
ആ സുനിൽ ഛേത്രിയാണ്.
¡Gol! Un comienzo tremendo de la mano de este genio.
La capacidad de este futbolista es admirable.